പൂക്കൾ പൊതിയുന്ന ക്രൂശുമായി പുണ്യപരിവേഷ ഭൂഷിതയായി ചിരിതൂകിലിസ്യുവിൻ കൊച്ചുറാണി നിൽക്കുന്നു പാരിൽ വിരിഞ്ഞ പൂ പോൽ. എത്ര മനോഹരമായ വരികളാണ് ഇത്, അല്ലേ? വിരിഞ്ഞു നിൽക്കുന്ന റോസാപ്പൂക്കൾക്കിടയിൽ ക്രൂശിതന്റെ ദിവ്യരൂപവും കൈകളിലേന്തി നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുന്ന ഒരു കന്യാസ്ത്രീ. ജനകോടികൾ നെഞ്ചിലേറ്റുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ചിത്രം അതാണ്. വിശുദ്ധയുടെ ജീവിതത്തിന്റെ സാരസത്ത ഈ ചിത്രത്തിലുണ്ട്. സ്നേഹവും സഹനവും, ലവ് ആൻഡ് സഫറിങ്, രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. സ്നേഹമുള്ളവർക്ക് സഹനം പുഷ്പം പോലെയാണ്. അവർ എപ്പോഴും പരിത്യാഗത്തിനുള്ള അവസരങ്ങൾ ബോധപൂർവം കണ്ടെത്തും. മരണക്കിടക്കയിൽ സെലിൻ ചെറുപുഷ്പത്തോട് ചോദിച്ചു, നീ എന്തു ചെയ്യുകയാണ് ഇന്ന്? സ്നേഹത്തിൽ സഹനം മറച്ചുവെച്ച് ഒരു ചെറുപുഞ്ചിരിയോടെ അവൾ പറഞ്ഞു, ഞാൻ ദൈവത്തെ സ്നേഹിക്കുകയാണ്. തൻ്റെ ആത്മകഥയായ നവമാലികയിൽ ചെറുപുഷ്പം ഇങ്ങനെ എഴുതി: ഏത് ജീവിതാവസ്ഥയാ ആയാലും പരിത്യാഗത്തിനുള്ള അവസരങ്ങൾ നിരവധിയാണ്. നമ്മുടെ ഓരോ ചുവടുവയ്പിലും അത് കണ്ടെത്താനാകും. നിത്യജീവിതത്തിൽ ചെറുതും വലുതുമായ സഹനാവസരങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. നിയോഗങ്ങൾ വെക്കാതെയും പരാതിയും പരിഭവങ്ങളും പറഞ്ഞ് നാം അവ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്നു മുതൽ നമുക്ക് ചുവടൊന്ന് മാറ്റി ചവിട്ടിയാലോ? ശരീരത്തിലെ കൊച്ചു കൊച്ചു വേദനകളും ജീവിതത്തിലെ സങ്കടങ്ങളും ശുദ്ധ നിയോഗത്തോടെ ഒരു പനിനീർ പുഷ്പമായി നമുക്കും ഈശോയ്ക്ക് കാഴ്ചവെക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.